20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
യുവാക്കളുടെ ആരോഗ്യ പരിരക്ഷ ലക്ഷ്യമിട്ട് കുര്യൻമലയിൽ നിർമാണം പൂർത്തിയാക്കിയ മിനി സ്റ്റേഡിയം 25-ന് നാടിന് സമർപ്പിക്കും. 70 ലക്ഷത്തോളം രൂപ ചിലവഴിച്ച് ആധുനിക സൗകര്യങ്ങളോടെയാണ് മിനി സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്.
ഗ്രാമീണ മേഖലയിലെ യുവാക്കളുടെ ആരോഗ്യ പരിരക്ഷയും കായിക മേഖലയുടെ വളർച്ചയും ലക്ഷ്യമിട്ട് കുര്യൻമലയിൽ നിർമ്മാണം പൂർത്തിയാക്കിയ മിനി സ്റ്റേഡിയം 25-ന് നാടിന് സമർപ്പിക്കും. 70 ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് muvattupuzha നഗരസഭ 24-ാം വാർഡിൽ ടർഫ് മോഡലിലാണ് മിനി സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള 80 സെന്റ് സ്ഥലത്താണ് ഗ്യാലറി, ഫ്ലഡ് ലൈറ്റ് സംവിധാനവും ഉൾപ്പെടുത്തിയുള്ള മിനി സ്റ്റേഡിയം നിർമ്മിച്ചിരിക്കുന്നത്. നേരത്തെ നഗരസഭാ ബജറ്റിൽ കുര്യൻമല മിനി സ്റ്റേഡിയത്തിനായി തുക വകയിരുത്തിയിരുന്നു. കേരള സർക്കാരിൽ നിന്ന് 35 ലക്ഷം രൂപയും 10 ലക്ഷം രൂപ നഗരസഭാ വിഹിതവും ഡീൻ കുര്യാക്കോസ് എംപി ഫണ്ടിൽ നിന്ന് 10 ലക്ഷം രൂപയും മാത്യു കുഴൽനാടൻ എംഎൽഎയുടെ ഫണ്ടിൽ നിന്ന് 15 ലക്ഷം രൂപയും വിനിയോഗിച്ചാണ് സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. കോൺഗ്രസ് നേതാവും muvattupuzha നഗരസഭാ ചെയർമാനുമായിരുന്ന അന്തരിച്ച അഡ്വക്കേറ്റ് കെ.ആർ. സദാശിവൻ നായരുടെ സ്മരണാർത്ഥം നിർമ്മിച്ച സ്റ്റേഡിയത്തോടനുബന്ധിച്ച് turf, mud court, gallery, office, വിശ്രമമുറികൾ തുടങ്ങി ആധുനിക സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്ന് muvattupuzha നഗരസഭാ ചെയർപേഴ്സൺ പി.പി. എൽദോസ് പറഞ്ഞു.
muvattupuzha നഗരസഭയിലെ ഏറ്റവും പിന്നോക്ക പ്രദേശങ്ങളിലൊന്നായ കടാതി കുര്യൻമല പ്രദേശത്തെ യുവാക്കളുടെ ഏറെക്കാലത്തെ ആഗ്രഹമാണ് ഇപ്പോൾ സാക്ഷാത്കരിക്കപ്പെടാൻ പോകുന്നത്. muvattupuzha നഗരസഭയും സംസ്ഥാന ഗവൺമെൻറ്റും ചേർന്ന് എംപിയുടെയും എംഎൽഎയുടെയും പ്രാദേശിക വികസന ഫണ്ടും ഉപയോഗിച്ചാണ് ഈ സ്റ്റേഡിയം നിർമ്മിച്ചിട്ടുള്ളത്. 70 ലക്ഷം രൂപയാണ് നിർമ്മാണത്തിനായി ആവശ്യമായി വന്ന തുക. 35 ലക്ഷം രൂപ സംസ്ഥാന ഗവൺമെൻറ്റും 10 ലക്ഷം രൂപ muvattupuzha നഗരസഭയും 15 ലക്ഷം രൂപ ബഹുമാനപ്പെട്ട എംഎൽഎയും 10 ലക്ഷം രൂപ ബഹുമാനപ്പെട്ട എംപിയും തന്ന് സഹായിച്ചതുകൊണ്ടാണ് ഈ സ്റ്റേഡിയം നിർമ്മാണം ഭംഗിയായി ഇവിടെ പൂർത്തീകരിക്കുന്നത്. ഈ സ്റ്റേഡിയം നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സഹായിച്ച എല്ലാവരോടുമുള്ള നന്ദി ഞാൻ അറിയിക്കുന്നു.
സമീപ പഞ്ചായത്തുകളായ വാളകം, പായിപ്ര എന്നിവിടങ്ങളിലെ യുവജനങ്ങൾക്കു കൂടി പ്രയോജനം ലഭിക്കുന്നതിനാണ് കുര്യൻമലയിൽ കളിക്കളം നിർമ്മിച്ചിരിക്കുന്നത്. 25-ന് രാവിലെ 11-ന് നടക്കുന്ന ചടങ്ങിൽ കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ സ്റ്റേഡിയം നാടിന് സമർപ്പിക്കും. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.